നമസ്കാരം. മരിച്ചാലും വെറുതെ വിടാത്തൊരു രാജ്യം, അത്രയൊരു രാജ്യമാണോ നമ്മുടെ ഇന്ത്യ? ഇപ്പോൾ വരുന്ന ചില സംഭവങ്ങൾ കാണിക്കുന്നത് അതാണ് സുഹൃത്തുക്കളെ. മരിച്ചാലും വെറുതെ വിടാത്തൊരു രാജ്യം, മരിച്ച ശേഷവും മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കളയുന്ന ഒരു അവസ്ഥ. ഇത് 2025 നമ്മൾ കരുതുന്നു. പക്ഷേ ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ അവർ പഴയ കാലത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിലാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഛത്തീസ്ഗഡിൽ നമുക്കറിയാം വലിയ പ്രശ്നങ്ങളുണ്ടായി. ഒന്നും അറിയാത്ത പാവം കന്യാസ്ത്രീകളെ മതത്തിന്റെ പേരിൽ അവർ പിടിച്ച് ജയിലിലിട്ടു. ഇപ്പോഴും ഒരു ഹിന്ദു സംഘടന, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബജ്രംഗ് ദൾ, അവർ അവിടെ വെളുപ്പിനെ ഇരുട്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവർ പറയുന്നത് ക്രിസ്തു മതം സ്വീകരിച്ചവർക്ക് ശ്മശാനം പോലും കൊടുക്കരുത് എന്നാണ്. അവരൊന്നുകൂടി പറയുന്നുണ്ട്. അവർ മുഖ്യമന്ത്രി നൽകിയ പരാതിയിൽ പറയുന്നു, ക്രിസ്ത്യൻ മിഷണറിമാരെ ഛത്തീസ്ഗഡിൽ നിന്നും പിൻവലിക്കണം എന്ന് പോലും. ഇത് വെറും ഒരു മതവിരുദ്ധ പ്രസ്താവനയല്ല സുഹൃത്തുക്കളെ, ഇത് മനുഷ്യാവകാശത്തിന്റെ തുറന്ന ഒരു കൊലപാതകമാണ്. മരിച്ചവരെ പോലും മതത്തിന്റെ പേരിൽ അവമാനിക്കുന്ന ഒരവസ്ഥ, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ പ്രവർത്തികളൊന്ന്. നമ്മൾ എന്തിനു പറയുന്നു, നമ്മുടെ സഭാപിതാക്കന്മാർ തന്നെയാണ് ഇവർക്ക് ഓശാന പാടുന്നത്, അവർക്ക് നന്ദി പറയുന്നത്, അവരുടെ കൂടെ ഇരുന്ന് കേക്ക് കഴിക്കുന്നത്. അവർ നമ്മളെ ബലിയാടുകളാക്കിയാണ്. മരിച്ചാൽ പോലും ഇവറ്റകൾ നമുക്ക് സമാധാനം തരില്ല എന്നുറപ്പ്. ഇതിന്റെ യഥാർത്ഥ സംഭവം നടന്നത് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലാണ്. അതായത് ഛത്തീസ്ഗഡിലെ ഒരു ക്രിസ്ത്യൻ മതം സ്വീകരിച്ച ചില ആദിവാസി കുടുംബങ്ങൾക്ക് ഗ്രാമത്തിലെ പൊതു ശ്മശാനത്തിൽ സംസ്കാരം നടത്താൻ അനുവദിക്കരുതെന്ന് ബജ്രംഗ് ദൾ ആവശ്യമുന്നയിച്ചു. അവരുടെ വാദം, ഇത് ഹിന്ദു സമുദായത്തിന്റെ ശുദ്ധിയും ആചാരങ്ങളും മലിനമാക്കുന്നു എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ജീവിച്ചിരിക്കുമ്പോൾ മതത്തിന്റെ പേരിൽ വേർതിരിച്ചാൽ പോലും മരിച്ച ശേഷവും ശ്മശാനത്തിൽ നിന്നും പുറത്താക്കുന്ന ഒരവസ്ഥ, അത് ചിന്തിക്കാൻ പറ്റുന്നതാണോ നമുക്ക്? നമ്മൾ ജനാധിപത്യ രാജ്യമായ, മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ പൗരന്മാരല്ലേ? ആ പൗരന്മാർക്ക് പോലും സ്വന്തം രാജ്യത്ത് ശ്മശാനം അനുവദിക്കാത്ത ബജ്രംഗ് ദൾ, അവരെയാണ് നമ്മുടെ പിതാക്കന്മാർ വാനോളം പുകഴ്ത്തി നന്ദി പറഞ്ഞ് അവരുടെ കൂടെ ഇരുന്ന് മേശ പങ്കിടുന്നത്. സുഹൃത്തുക്കളെ, ബജ്രംഗ് ദൾ എന്ന സംഘടന ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതികൾ തീരുന്നില്ല. അവർ വീണ്ടും പറയുകയാണ്, ഛത്തീസ്ഗഡിൽ നിന്ന് ക്രിസ്ത്യൻ മിഷണറിമാരെ പുറത്താക്കണമെന്ന്, അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലേക്ക് വരുന്ന ക്രിസ്ത്യൻ മിഷണറിമാരെ വിലക്കണമെന്ന്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആശുപത്രി നടത്തുന്നവർ, സ്കൂളുകൾ നടത്തുന്നവർ, ഗ്രാമത്തിന് കുടിവെള്ളം, മരുന്ന്, വിദ്യാഭ്യാസം എന്നിവ എത്തിക്കുന്നവർ, ഇവരെയാണ് പുറത്താക്കണമെന്ന് ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത്. കാരണം അവർ ക്രിസ്ത്യനാണല്ലോ, അല്ലെങ്കിൽ ക്രിസ്തുമത വിശ്വാസികളാണല്ലോ. അതായത് രോഗിയായാലും ചികിത്സയില്ല, പഠിക്കാൻ കുട്ടികൾക്ക് സ്കൂളില്ല, മതത്തിന്റെ പേരിൽ ജീവിക്കാൻ പോലും അവകാശമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദൾ എന്ന സംഘടന ക്രിസ്ത്യാനികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതൊരു പ്രാദേശിക പ്രശ്നമായി മാത്രം നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇത്തരം വർഗീയ ആവശ്യങ്ങൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ നേരിട്ടുള്ള ലംഘനമാണ്. ഭാരതീയ ഭരണഘടനയിൽ ഓരോ പൗരനും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകിയിട്ടുണ്ട്. മനസ്സിനും ആത്മാവിനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ ഉള്ള അവകാശം, അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. എന്നാൽ ഛത്തീസ്ഗഡിലെ ഈ സംഭവങ്ങൾ ക്രിസ്ത്യാനികളുടെ മൗലിക അവകാശത്തിന്റെ അടിവേരറക്കുന്നതാണെന്ന് നമ്മൾ ഓർക്കണം. സുഹൃത്തുക്കളെ, ഇത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇതേ ഛത്തീസ്ഗഡിലാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യാനുള്ള കോലാഹലങ്ങൾ അവരുണ്ടാക്കി വെച്ചത്. അതും ഇതേ ഹിന്ദു സംഘടന തന്നെ. ഇപ്പോൾ ക്രിസ്ത്യാനികളായവർക്ക് അല്ലെങ്കിൽ മതം മാറിയവർക്ക് ശ്മശാനം പോലും കൊടുക്കരുതെന്ന് അവർ പറയുന്നു. എനിക്കിപ്പോ നമ്മുടെ കേരളത്തിലെ BJP നേതാക്കന്മാരോട് ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടക്കുന്ന ഇത്തരം സംഭവ വികാസങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് BJP Christian സമൂഹത്തിന് പുഞ്ചിരിയും വാഗ്ദാനം നൽകി നടക്കാറുണ്ടല്ലോ. പ്രത്യേകിച്ച് സഭാ നേതാക്കന്മാരുമായി യോഗങ്ങൾ, ക്രിസ്മസ് സന്ദേശങ്ങൾ, ആരാധാലയങ്ങളിൽ സന്ദർശനങ്ങൾ എല്ലാം നമുക്ക് കാണാം. പക്ഷേ നിങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് ശ്മശാനം പോലും കൊടുക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാൻ പോലും ധൈര്യമില്ല, അല്ലേ? അല്ലെങ്കിൽ അത് അവരുടെ സംസ്ഥാന പ്രശ്നമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ഇതിലും വിഷമകരമായത് ഇന്നും BJPക്ക് നന്ദി പറയുന്ന നമ്മുടെ ചില സഭ നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ സഭയിലെ ബിഷപ്പുമാരാണ്. അവർ പറയുന്നത് അവരോടുള്ള ബന്ധം നല്ലതാണ്, വികസനമാണ്, അല്ലെങ്കിൽ വികസനത്തിനാണ് പിന്തുണ എന്നാണ്. പിതാക്കന്മാരെ, നിങ്ങളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ക്രിസ്ത്യാനികളെ കൊന്നു കുഴിച്ചു മൂടിയിട്ടാണോ നിങ്ങൾ വികസനം പറയുന്നത്? ഈ ക്രിസ്ത്യാനികളുടെ വികസനത്തിനല്ലേ, അല്ലെങ്കിൽ അവരുടെ നന്മയ്ക്കായിട്ടല്ലേ സഭ നേതൃസ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്നത്? ഇടയനും കുഞ്ഞാടുകളും എന്നല്ലേ യേശു ക്രിസ്തു പഠിപ്പിച്ചു തന്നത്? ആട്ടിൻപറ്റങ്ങളെ സംരക്ഷിക്കേണ്ട കടമയാണ് ഇടയന്മാർക്കുള്ളത്. ആ ഇടയന്മാർ ക്രിസ്ത്യാനികൾക്ക് ശ്മശാനം പോലും നൽകാത്തവരെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ വികസനം പറയുന്നു. സുഹൃത്തുക്കളെ, ക്രിസ്ത്യൻ വിശ്വാസത്തിന്റെ ചരിത്രം പറയുന്നത് സുവിശേഷത്തിന് വേണ്ടി ജീവൻ പോലും ത്യജിച്ചവരാണ് നമ്മുടെ മുൻഗാമികളെന്നാണ്. പിന്നെ ഇന്നത്തെ സഭാ നേതൃത്വം രാഷ്ട്രീയ സൗകര്യത്തിനായി മതസ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നവരെ പിന്തുണയ്ക്കാൻ എന്തിനാണ് തയ്യാറാകുന്നത്?
നമ്മൾ മറക്കരുത്, ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവനകൾ അനന്തമാണ്. ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ, അനാഥാലയങ്ങൾ, സാമൂഹിക സേവന കേന്ദ്രങ്ങൾ എല്ലാം സഭയും മിഷണറിമാരും തന്നെയാണ് നൂറുകണക്കിന് വർഷങ്ങളായി നടത്തി വരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോ ഗ്രാമങ്ങളുടെ വികസനത്തിനും ദരിദ്രരുടെ വിദ്യാഭ്യാസത്തിനും രോഗികളുടെ ചികിത്സയ്ക്കുമായി ജീവിച്ചു മരിച്ച മിഷണറിമാരുടെ സേവനം നമ്മൾ മറന്നുകൂടാ. അവരുടെ പിൻഗാമികളായ മിഷണറിമാരെയാണ് ഇന്ത്യയിൽ നിന്നും പുറത്താക്കണം എന്നീ മതഭ്രാന്തന്മാർ പറയുന്നത്. ആ മതഭ്രാന്തന്മാരുടെ സംഘടനയ്ക്കാണ് നമ്മുടെ പിതാക്കന്മാർ പൂർണ്ണ പിന്തുണ നൽകുന്നതും അവർക്ക് നന്ദി പറയുന്നതും അവരുടെ കൂടെ ഇരുന്ന് കേക്ക് കഴിക്കുന്നതും. നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഇത് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത് നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കുന്നില്ല എന്ന് കരുതുന്നവർ മണിപ്പൂരിലും അതുതന്നെയായിരുന്നു പറഞ്ഞിരുന്നത് എന്ന് ഓർക്കണം. എന്നാൽ ഇന്ന് മണിപ്പൂരിൽ ക്രിസ്ത്യൻ വീടുകൾ കത്തിക്കരിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ദേവാലയങ്ങൾ ഒരുപാട് തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോഴും കഴിയുകയാണ്. അതുകൊണ്ട് ഇന്ന് ഛത്തീസ്ഗഡിൽ നടക്കുന്ന സംഭവം നാളെയോ മറ്റന്നാളോ കേരളത്തിൽ ആവർത്തിക്കപ്പെടില്ല എന്ന് ഒരു രാഷ്ട്രീയ നേതാവിനോ ഒരു സാമൂഹിക നേതാവിനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബിഷപ്പുമാർക്ക് പോലുമോ നമുക്ക് ഉറപ്പു നൽകാൻ സാധിക്കില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ക്രിസ്ത്യൻ സമൂഹം ഒന്നിച്ചു നിന്ന് ശബ്ദമുയർത്തേണ്ട സമയമാണിത്. നമ്മുടെ ശബ്ദം ശക്തമായില്ലെങ്കിൽ നാളെ നമുക്ക് ശ്മശാനവും നമ്മുടെ ദേവാലയങ്ങളും നമ്മുടെ വിദ്യാഭ്യാസവും നമുക്ക് നഷ്ടപ്പെടും. സഭാ നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കളും സമൂഹവും എല്ലാവരും ചേർന്ന് മതവിവേചനത്തിനെതിരെ തുറന്നു പറഞ്ഞേ പറ്റൂ. ഭരണഘടന സംരക്ഷിക്കുന്ന മതസ്വാതന്ത്ര്യത്തിനായി, മനുഷ്യാവകാശത്തിനായി, വിശ്വാസത്തിനായി ഇന്നു തന്നെ നമുക്ക് നിലകൊള്ളണം. മരിച്ചാലും നമ്മളെ വെറുതെ വിടാത്തവർ, ജീവിച്ചിരിക്കുമ്പോൾ സേവനം ചെയ്തവരെ പുറത്താക്കുന്നവർ, ഇവർക്കെതിരെ ശക്തമായി പറയണം, ഇത് നമ്മൾ അംഗീകരിക്കില്ല എന്ന്. ഇത് ഛത്തീസ്ഗഡിൽ, നാളെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ. സുഹൃത്തുക്കളെ, കണ്ണുകൾ തുറക്കണം, സത്യം നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ വിശ്വാസത്തെയും മനുഷ്യാവകാശത്തെയും സംരക്ഷിക്കാൻ ഒന്നിച്ചെന്നേ പറ്റൂ. ഇത് വെറും മതത്തിന്റെ കാര്യമല്ല, ഇത് മനുഷ്യത്വത്തിന്റെ കാര്യമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണണമെങ്കിൽ, മനുഷ്യൻ മനുഷ്യനായി തുടരണമെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാനമില്ലെന്ന് ഉറക്കെ പറയേണ്ട സമയമാണ്. അതിനാൽ BJPക്കോ BJPയുടെ പോഷക സംഘടനയ്ക്കോ ക്രിസ്ത്യാനികളുടെ മേൽ ആധിപത്യം ചെലുത്താനുള്ള അവസരമില്ലെന്ന് ഓരോ ക്രിസ്ത്യാനിയും ചങ്കിലടിച്ച് പ്രതിജ്ഞ ചെയ്യണം. അതുപോലെ ആ സംഘടനയെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ സഭാ ബിഷപ്പുമാരെയും സഭാ നേതാക്കന്മാരെയും നമ്മൾ ക്രിസ്ത്യാനികൾ ഒറ്റപ്പെടുത്തിയേ മതിയാവും. കാരണം നമ്മൾ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ സമുദായത്തെയും നമ്മൾ സ്നേഹിക്കുന്നു. മതേതര രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ ഉണ്ടെങ്കിലേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുമുള്ളൂ. ആ രാജ്യം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ സമുദായം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളെ തിരിച്ചറിഞ്ഞ് പോരാടാൻ ഓരോ ക്രിസ്ത്യാനിയും പ്രതിജ്ഞയെടുത്തേ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന മതവിവേചനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അതെല്ലാം തീർച്ചയായും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ നിരീക്ഷിക്കും, അത് ഞങ്ങൾ ചർച്ച ചെയ്യും. എല്ലാ കമന്റിനും തീർച്ചയായും ഞങ്ങൾ മറുപടി അയക്കും എന്നും നിങ്ങൾക്ക് ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ SUBSCRIBE ചെയ്തില്ലെങ്കിൽ ദയവായി SUBSCRIBE ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇത്തരം മറ്റു വിഷയങ്ങളുമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.